സാധനത്തിൻ്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിനെ മീനാക്ഷിക്ക് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. അതായത് ദേവമംഗലത്ത് ഉള്ളവരെല്ലാവരും ഇത്രയധികം മീനാക്ഷിനെ സപ്പോർട്ട് ചെയ്യുന്ന മീനാക്ഷിയും വിചാരിച്ചില്ല. അത് അച്ഛൻ പോലും തോളിൽ പിടിച്ചുകൊണ്ടാണ്, മോളെ നിന്നെ ഞങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് നീ ഒന്നും ചെയ്യില്ല എന്ന് ഞങ്ങൾക്കറിയാം, നിന്നെ ഞങ്ങൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ മീനാക്ഷിയും പറയുന്നുണ്ട്, അച്ഛാ ഇനി എനിക്കൊരു പ്രശ്നമില്ല, എന്നെ സസ്പെൻഡ് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ എനിക്കെതിരെ എന്ത് നടപടി വേണമെങ്കിലും അവരെടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ശരിക്കും ബോൾഡാവുന്നുണ്ട്. മീനാ ഇങ്ങനത്തെ ഒരു മീനാക്ഷിയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് ഗോമതിയും പറയും. അങ്ങനെ മീനാക്ഷിയുടെ വിഷമമൊക്കെ മാറുന്നുണ്ട്. പക്ഷേ മീനാക്ഷിക്കെതിരെ ഇങ്ങനെ പ്രശ്നങ്ങൾ നടന്നതും അതുപോലെ തന്നെ ടി വിയിൽ വാർത്ത വന്നതൊക്കെ അറിഞ്ഞപ്പോൾ ദേവ കൃഷ്ണമംഗലത്ത് വല്ലാത്ത പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അച്യുതനെ വഴക്ക് പറയണ് ചേട്ടൻ, ഇതിന് മുന്നും പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും നല്ല മാന്യമായ രീതിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാൻ നിന്നിട്ടുള്ളത്. ഇതിപ്പോൾ നീ നിൻ്റെ മോനും കൂടി മോശപ്പെട്ട രീതിയിലൂടെയാണ് മറ്റൊരാളെ അപമാനിക്കുന്നത്, അതും ഒരു പെണ്ണിനെ, അത് ഇത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചേട്ടന് ഇപ്പോൾ അവരോട് വലിയ താല്പര്യമാണ് ചേട്ടത്തിക്കും. ഞങ്ങൾക്കതില്ല, ഞങ്ങൾക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ആ ലൈസൻസ് കിട്ടാണ്ടായപ്പോൾ തുടങ്ങി അവളോടുള്ള ദേഷ്യമാണ്. അവൾ ചില്ലറ തവണ ചില്ലറ തവണയൊന്നല്ല ഞങ്ങൾ എന്നെ വെള്ളം കുടിപ്പിച്ചത് എന്നൊക്കെ അലോകം പറയും. അവൾ എത്ര തവണ എൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ടുണ്ടെന്ന് വലിച്ചനറിയോ? വെളിച്ചനിപ്പം ഇത്ര മാത്രം വെളിച്ചൻ്റെ മുന്നിലുള്ളൂ, മറ്റാരുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതും സംസാരിക്കണതെന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഇനി ചേട്ടൻ എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങളിതിൻ്റെ പിന്നാലെ തന്നെ പോകും, ഇനി അവളുടെ പേരിൽ കേസും കൂട്ടൊക്കെ ആവും, അവളെ ജോലി പോകും എന്നൊക്കെ പറഞ്ഞ് അച്യുതനും അതുപോലെ തന്നെ അലോകും അവിടുന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിഷമത്തിലിരിക്കുകയായിരിക്കുള്ളൂ അനന്തവർമ്മ. ആ സമയത്താണ് മിത്രനെ ഫോൺ ചെയ്യുന്നത്. മീനാക്ഷിക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മിത്രയും നമ്മുടെ ആര്യനൊക്കെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അമ്മ ഫോൺ ചെയ്ത് വിവരങ്ങളൊക്കെ പറയണത്. കൈക്കൂലി വാങ്ങിയ ആൾ, കൈക്കൂലി കൊടുത്തെന്ന് പറഞ്ഞ ആൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അച്യുതൻ്റെ അച്യുതൻ നിൻ്റെ ചെറിയച്ഛൻ്റെ കൂട്ടാണ് മോളെ എന്ന് പറയും. അമ്മ അതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മീ മിത്രയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ, വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജയിച്ച അമ്മയെന്ന് പറയും. അങ്ങനെ ആ വീഡിയോ മിത്ര കാണണ്. ആര്യനും വല്ലാത്ത ദേഷ്യമാവുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് ഞാൻ ഇതിന് ഇപ്പം തന്നെ പോയി അയാൾക്കിട്ടൊന്ന് കൊടുത്താലോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇത് നമ്മ ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ കൈകാര്യം ചെയ്തോളാം എന്ന് പറയും. അങ്ങനെ ഇനി മിത്ര ഈ ഫോ വീഡിയോ മിത്രയും ഫോണും ഫോണും കൊണ്ട് മിത്ര പോകും. നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടിന് അലോകിനെയും ചെറിയച്ഛനെയും കൂടി പിടികൂടുന്നത്. അവർ അവരോട് അയാൾ അയാളും അയാൾ അവരെ മുന്നിലേക്ക് ചെന്നപ്പോൾ അയാളോട് പറയുന്നതാണ്, നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം തരം താണ പരിപാടികൾ ചെയ്യുന്നത് എനിക്കറിയായിരുന്നു, പക്ഷേ ഞാൻ എൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുള്ളൂ. ഞാൻ ആ ഓഫീസിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല അനുമതി, നിങ്ങൾക്ക് കമ്പനി തുടങ്ങാനുള്ള ലൈസൻസ് കിട്ടുമെന്ന് നിങ്ങൾ ഇനി വിചാരിക്കുകയേ വേണ്ട, ഇതല്ല ഇതിൻ്റെ അപ്പുറം നിങ്ങൾ ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല എന്നും പറഞ്ഞ് എന്തായാലും ഈ തെളിവ് എൻ്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം ഞാൻ സുരക്ഷിതമാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്, നിങ്ങൾ എനിക്ക് വേണ്ടി എന്നെ ഇങ്ങനെ ചതിക്കുഴിയിലിറക്കിയപ്പോൾ എനിക്ക് ദൈവം ഉണ്ടായിരുന്നു കൂടെ, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു വീഡിയോ കിട്ടിയത് എന്ന് പറയും. അയാളാകെ ഞെട്ടണ്, ആരാണ് ഇങ്ങനെ ഈ വീഡിയോ എടുത്തത്, ഈ വീട്ടിൽ ഇത്ര അധികം സംസാ ഇത്ര വീട്ടിലിരുന്നിട്ട് ഇത്ര കറക്റ്റായിട്ട് ആരും അറിയാണ്ട് സംസാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇനി രഹസ്യമായത്. അങ്ങനെ രഹസ്യമായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ പരസ്യമായി. അങ്ങനെ അവരാകെ വിഷമിച്ച് ആകെ നാണം കെട്ട് എന്തായാലും ഇനി മീനാക്ഷിക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല അവരെ കൂടെ നിന്ന മേഡത്തിന്റെ പണി വരെയും പോകുന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ അച്യുതനും നമ്മുടെ ആലോകും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വെട്ടി വയർത്ത് നിൽക്കുന്നുണ്ട്.